Hi friends, welcome back to Simply Kitchen. അപ്പോൾ സിംപ്ലി കിച്ചണിൽ മാങ്ങ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കുറച്ചൊരു അച്ചാർ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതെനിക്ക് വേറൊരാൾ തന്നതാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ ഇത്രയും വെച്ചിട്ട് കുറച്ച് അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കടയിൽ നിന്നൊന്നും അച്ചാർ വാങ്ങാറില്ല. മുമ്പേ തന്നെ ഉമ്മ നല്ല നന്നായിട്ട് അച്ചാറുണ്ടാക്കും. അപ്പോൾ നമ്മൾ നമ്മൾക്കും നമ്മളെ മക്കൾക്ക് ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ തന്നെയാണ് ഉണ്ടാക്കാറ്. അത് എപ്പോഴും നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് ഒരു ഭരണിയിൽ ഒന്നെങ്കിൽ ഉപ്പിലിട്ട മാങ്ങയോ അല്ലെങ്കിൽ ഉപ്പിലിട്ട നാരങ്ങയോ എന്തെങ്കിലും എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ആര് ചോദിച്ചാലും ഉമ്മ ഉടനെ തന്നെ അതെടുത്തിട്ട് റെഡിയാക്കും അച്ചാർ. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങിയിട്ട് കഴിച്ചിട്ട് ശീലമില്ല. അപ്പം നമ്മളും അതുപോലെ തന്നെയാണ് നമുക്ക് അച്ചാർ ഇതുപോലെ അച്ചാർ നമ്മൾ സ്വന്തം തന്നെ ഉണ്ടാക്കുകയാണ്. കാരണം പ്രിസർവേറ്റീവ് ഒന്നുമില്ല, നമ്മളെ വീട്ടിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് തന്നെ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഞാൻ ഇത്രയും മാങ്ങ കഴുകി നന്നായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലുള്ളൊരു ഒരു ഭരണി ഉണ്ട് എനക്കും, ഒരു കുപ്പിൻ്റെ ഭരണിയാണ്. അപ്പോൾ അതിലേക്ക് ചില്ല് ഭരണി, അതിലേക്ക് ഞാൻ മാങ്ങ ഇട്ടു. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഒരുപാടൊന്നും ഉപ്പ് ചേർക്കണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രം ഉപ്പും ചേർത്ത് കുറച്ച് സുർക്കി ഒഴിച്ചിട്ട് രണ്ട് ദിവസം ഇതിൽ ഞാൻ വെക്കും കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇതിൽ ഒരു മുക്കാലോളം മാങ്ങയുണ്ട് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രിയാണ് കേട്ടോ ഈ പണിയൊക്കെ എടുത്തത്. ഇപ്പോൾ ഇതാ പത്തേ പത്തായിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്കിത് ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ ഇന്നാണ് ഞാൻ രണ്ട് ദിവസമല്ല കേട്ടോ, മൂന്ന് ദിവസമായി എനിക്ക് ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതിപ്പോൾ കാ നമ്മൾ മുക്കാലോളം മാങ്ങയുണ്ടായിരുന്നു, ഇപ്പോൾ അത് കാൽഭാഗമായി. ഇനി അതിന് വേണ്ടുന്ന സാധനങ്ങൾ പച്ചമുളക്, ഈത്തപ്പഴം, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത് കടുക്, ഉലുവ, ജീരകം, ഇത്രയും സാധനങ്ങൾ പൊടിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാച്ചാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ കുപ്പിയിലുള്ള മാങ്ങ ഞാൻ ഇങ്ങനെ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയാണ്. നമ്മളെപ്പോഴും കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഇത് ചെയ്യണം. അന്നേരം നമുക്ക് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാനൊക്കെയുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിന്ന് കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട്. ആ മാങ്ങയും ആ മാങ്ങൻ്റെ ഉപ്പ് വെള്ളമൊക്കെ ഒന്ന് ജ്യൂസിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അടുത്ത ഈത്തപ്പഴത്തിൽ നിന്ന് ഒരു പകുതി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈത്തപ്പഴം എൻ്റെ അടുത്ത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ അടുത്ത് കുറച്ചും കൂടി കൂടുതലുണ്ടെങ്കിൽ അതെടുത്താലും നല്ലത് തന്നെയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ സാധാരണ കറിക്കൊക്കെ കൂട്ടുന്ന കുംട്ടി മുളകാണ്, അല്ലാതെ അച്ചാർ പൊടിയല്ല ഞാൻ ചേർക്കുന്നത്. ഇത് ഞാനിപ്പോൾ നാലോളം സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് നമുക്ക് വീണ്ടും ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് മുളകായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇത് അടിക്കാൻ ആവശ്യമായിട്ടുള്ള സുർക്കയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ.
ഇപ്പോൾ ഇതാ ഞാൻ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു മാങ്ങാക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ ഈ മാങ്ങയും ഈ മുളകൊന്നും നമ്മൾ ചൂടാക്കിയോ അല്ലെങ്കിൽ അടുപ്പിലൊക്കെയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ആ മാങ്ങ മുറിച്ചിടുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്കിതിലുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ കുറച്ച് സുർക്ക ആ ജ്യൂസിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം, നമ്മുടെ മുളക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് ആയിട്ടുണ്ടോയെന്ന്. ആയിട്ടുണ്ടെങ്കിൽ ഇതന്നെ മതി. ഇനി ഇതല്ല അതല്ലെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് മുളകെടുത്തിട്ട് ഒന്ന് അതേപോലെ സുർക്കയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇതിപ്പം മുളക് പോരാ, നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട്, കുറച്ചും കൂടി വേണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മുളകെടുത്ത് മിക്സിയിലടിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ കളർ കാണുന്നുണ്ടല്ലോ, നമ്മുടെ അച്ചാറിൻ്റെ കറക്റ്റ് പാകമായിട്ടുള്ള മുളകായിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാര, ചെറിയ സ്പൂണാണ് കേട്ടോ. അത് ഈത്തപ്പഴം കുറഞ്ഞത് കൊണ്ടാണ് ഞാൻ മൂന്ന് സ്പൂൺ ഇട്ടത്, ഇല്ലെങ്കിൽ കുറച്ച് മതിയാവും. പിന്നെ അത്യാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടും നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈത്തപ്പഴം നിങ്ങൾ ചേർക്കുന്നില്ലെങ്കിൽ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു മാങ്ങച്ചാറിന്. ഇപ്പം നമ്മുടെ ഏകദേശം പണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് കാച്ചി ഒഴിക്കണം. അതിനുവേണ്ടി നാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ, ഞാൻ എള്ളെണ്ണയിലല്ല ഈ അച്ചാറുണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ കുറച്ച് നല്ലോണം തന്നെ നമുക്ക് എണ്ണ വേണം, അച്ചാറാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് നമ്മൾ പൊടിച്ചെടുത്തില്ലേ ആ ഒരു സെയിം സംഭവമാണ് നമ്മൾ ആദ്യം കാച്ചിയെടുക്കുന്നത്. കടുകും അതുപോലെ ചെറിയ ജീരകവും പിന്നെ ഉലുവയും അതൊക്കെ ആവശ്യത്തിന് നമ്മൾ ഇതിലും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അതൊക്കെ നമ്മൾ കഴുകി വെച്ചതാണ്. പിന്നെ വെള്ളമൊക്കെ നമുക്കിതിൽ നിന്ന് വലിഞ്ഞെടുക്കണം. കാരണം നമ്മൾ അച്ചാറിൽ ഒരു വെള്ളം കാര്യങ്ങളൊന്നും നമ്മൾ ആവാൻ പാടില്ല. അത് വളരെ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഉള്ളിയും വെളുത്ത് സോറി വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ. ഇനി നമുക്കിതിലേക്ക് ആ കൂട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഈത്തപ്പഴം നന്നായി കുറഞ്ഞു പോയിട്ടുണ്ട്. കുറച്ചുകൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാവും. ഇത് നമുക്ക് കുറേ നാളൊന്നും സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളിതിൽ യാതൊരു പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ല. എന്നാലും പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ അച്ചാർ ഒരു മൂന്നോ നാലോ ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും തീരും. അത്രയും ഒരു ടേസ്റ്റാണ് ഈ സംഭവം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കാച്ചിയതൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പൊരിഞ്ഞ മണം, നല്ല മണമാണ്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. കാരണം നമ്മൾ അച്ചാർ പൊടിയൊന്നും യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ കായപ്പൊടിയും കൂടി കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നമ്മുടെ അച്ചാർ ഇവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര മാത്രമേ ഈ അച്ചാർ ഉണ്ടാക്കാൻ പാടുള്ളൂ. അത്രയും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈ മാങ്ങാച്ചാർ ഇടുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധി ശ്രദ്ധിക്കാനുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങ ഉപ്പിലിടുന്ന സമയത്ത് ഒരുപാട് ഉപ്പ് നമ്മളതിലേക്ക് വാരിയിടാൻ പാടില്ല. ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടാൽ മതി. അതുപോലെ തന്നെ ഈ മാങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ കുറേ ദിവസം വെച്ച് നമ്മൾ അച്ചാറിടാൻ പാടില്ല. രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഈ ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അച്ചാറിടാം. എന്നാൽ ആ മാങ്ങൻ്റെ ഫ്രഷ്നെസ് പോകാതെ വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമുക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ അച്ചാർ നിൽക്കും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ ചെറിയൊരു, ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതാ ചെറിയൊരു ബോട്ടിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഇതിൽ നിറച്ചിട്ട് നമ്മൾ പുറത്ത് വെക്കും. ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ ഇത് തീരുന്നതിനനുസരിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മൾക്കിത് ഉപയോഗിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഈ അച്ചാർ തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നോട് കമൻറ്റിലൂടെ അറിയിക്കണം. ഇപ്പം മാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ എല്ലാവർക്കും മാങ്ങ വീട്ടിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ അയൽവാസികളിൽ നിന്ന് ആരെങ്കിലും വാങ്ങിയിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.